കുറച്ച് ദിവസങ്ങളായി ഏവരുടെയും ചർച്ച അയോധ്യയും രാമക്ഷേത്രവും തന്നെയാണ്. എന്നാൽ നരേന്ദ്രമോദിയുടെ പ്രസംഗം തന്നെയാണ് ഇപ്പോൾ ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നത്. ജനുവരി 22-ന് നടക്കുന്ന അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന്റെ ചരിത്ര നിമിഷത്തിനായി ലോകം മുഴുവൻ കാത്തിരിക്കുകയാണെന്നാണ് അദ്ദേഹത്തിന്റെ വൈറൽ പ്രതികരണം. പുനർവികസിപ്പിച്ച അയോധ്യ റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം ഘട്ട ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി സംസാരിക്കുകയായിരുന്നു. അയോധ്യ ധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ എന്നാണ് ഇനി ഇതറിയപ്പെടുക. ഇതുകൂടാതെ അമൃത് ഭാരത്, വന്ദേ ഭാരത് ട്രെയിനുകൾ ഫ്ളാഗ് ഓഫ് ചെയ്തതടക്കം മറ്റ് നിരവധി റെയിൽവേ പദ്ധതികളും അദ്ദേഹം രാജ്യത്തിനായി സമർപ്പിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് അദ്ദേഹത്തിന്റെ തന്നെ ഏറ്റവും വൈറലായ പ്രസംഗവും സംഭവിച്ചിരിക്കുന്നത്. ജനുവരി 22-ന് അയോധ്യ സന്ദർശിക്കരുതെന്നാണ് പ്രധാനമന്ത്രി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ചിലരെ ക്ഷണിച്ചിട്ടുണ്ടെന്നും അവർ ചരിത്ര ദിനത്തിന് സാക്ഷ്യം വഹിക്കാൻ ക്ഷേത്ര നഗരത്തിൽ വരണമെന്നും അദ്ദേഹം പറഞ്ഞു. ഭക്തന്മാരെന്ന നിലയിൽ ഭഗവാൻ രാമന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ജനുവരി 23 മുതൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വരാം. രാമക്ഷേത്രം എക്കാലവും അവിടെ തന്നെ ഉണ്ടാവുകയും ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയും ചെയ്തു. ജനുവരി 22-ന് നിങ്ങൾ വരാതിരുന്നാലും എല്ലാ ഇന്ത്യക്കാരും അവരുടെ വീട്ടിൽ ദീപം തെളിയിക്കണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തു. രാജ്യം മുഴുവനും മഹത്വത്തിൽ തിളങ്ങണം. ജനുവരി 14 മുതൽ 22 വരെ രാജ്യത്തെ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ശുചിത്വ യജ്ഞം ആരംഭിക്കാനും പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ശ്രീരാമൻ ഒരു കൂടാരത്തിന് കീഴിൽ ജീവിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് 4 കോടി പാവപ്പെട്ടവർക്ക് വീടുകൾ ലഭിച്ചതുപോലെ ഒരു കോൺക്രീറ്റ് വീടുകൾ ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അയോധ്യയിലെ പരിസര പ്രദേശങ്ങളും വികസനം ഏകദേശം 11,100 കോടി രൂപയുടെ പദ്ധതികളും ഉത്തർപ്രദേശിൽ ഉടനീളം മറ്റും പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഏകദേശം 4,600 കോടി രൂപയുടെ പദ്ധതികളും അയോധ്യയുമായി ബന്ധപ്പെട്ടുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. 240 കോടി രൂപ ചെലവിട്ടാണ് അയോധ്യയിലെ ധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ വികസിപ്പിച്ചത്. 3 നിലകളിലുള്ള ആധുനിക റെയിൽവേ സ്റ്റേഷൻ കെട്ടിടത്തിൽ ലിഫ്റ്റുകൾ, എസ്കലേറ്ററുകൾ, ഫുട്പാസുകൾ, പൂജ ആവശ്യങ്ങൾക്കുള്ള കടകൾ, ക്ലോക്ക് റൂമുകൾ, ചൈൽഡ് കെയർ റൂമുകൾ, വെയിറ്റിംഗ് ഹാളുകൾ എന്നിവ ആധുനിക സൗകര്യങ്ങളെല്ലാം സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്, വ്യോമസേനാ മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ജനുവരി 22-ന് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായിരുന്നു Modi യുടെ സന്ദർശനം. പല പ്രമുഖരെയും അയോധ്യ രാമക്ഷേത്രത്തിന്റെ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ CPM അടക്കമുള്ള ചില പാർട്ടികൾ വരില്ല എന്ന് നേരത്തെ തന്നെ നിലപാടെടുത്തിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലപാടെടുക്കാതിരുന്നതും ഏറെക്കുറെ വിവാദമായിരുന്നു. ഇതിനെല്ലാം പുറമെയാണ് Modi യുടെ പ്രസംഗവും ഇത്തരം വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് മുന്നിലുള്ളത്.